Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്നത് മുപ്പത് റോസിൻ്റെ ഒരു അടിപൊളി കോമ്പോ ഓഫർ ആയിട്ടാണ് കേട്ടോ. മുപ്പത് റോസസ് ഏതൊക്കെയാണെന്നുള്ളത് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. ഫസ്റ്റത്തെ റോസ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. കൊലകുലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ് ഇതിൽ ഒന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വെറൈറ്റി. അതും ഓൺ റൂട്ടഡ് ആണ്. രണ്ടാമത്തെ റോസ് വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെത്. ഓൺ റൂട്ടഡും നമ്മുടെ നാടൻ ബഡ്ഡിയും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോമ്പോ ഓഫറാണ്. മൂന്നാമതായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് പീച്ച് ക്രീക്രി റോസ് ആണ്. പീച്ച് കളറാണ്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് പനിനീർ റോസ് ആണ്. നാടൻ പനിനീർ റോസ് ആണ്. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. നമ്മുടെ നാടൻ പണ്ട് നാട്ടിൻ പുറങ്ങളിലൊക്കെ കണ്ടുവന്നിരുന്ന ഒരു റോസാണ് ഈ ഒരു നാടൻ പനിനീർ റോസ്. അടുത്തതായിട്ട് ദേ ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇത് നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ ഇതിൻ്റെത് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് പനിനീര് റോസാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ, കമ്മൽ റോസ്, അല്ലാന്നുണ്ടെങ്കിൽ പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റി ആണ്. നാടൻ റോസാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പിങ്ക് ബട്ടൺ റോസ് ആണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് റോസസും ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണം എന്നുള്ളവർക്ക് എന്തുകൊണ്ടും ഒരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് ബ്ലാക്ക് റോസ് ആണ്. ബ്ലാക്ക് റോസ് ഈ ഒരു കോംബോ ഓഫറിൽ കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് കുറച്ചിട്ടാണ്, കാരണം മുപ്പത് റോസസ് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സാധാരണ നിങ്ങൾ ഈ ഒരു മുപ്പത് റോസും സെലക്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. പക്ഷേ അത് ഓണം ഓഫറിൽ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അതും അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അതേ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് മൂഡി ബ്ലൂം റോസാണ്. വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. വയലറ്റും സൈഡിലായിട്ടൊക്കെ വന്നിട്ട് ഒരു ഡാർക്ക് കളറും കൂടെ മിക്സഡ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് മൂഡി ബ്ലൂം എന്ന് പറയുന്നത്. നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിനും റെഡി ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലോറിബണ്ട റിച്ച് റെഡ് ആണ്. എന്താ നല്ലൊരു ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ളൊരു വെറൈറ്റിയാണ് ഫ്ലോറിബണ്ട റിച്ച് റെഡ്. അടുത്തതായിട്ട് സമ്മർ സ്നോ റോസ് ആണ്. വൈറ്റ് കളറിലാണ് സമ്മർ സ്നോ റോസ് വരുന്നത്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ അത്. ഇത് നാടനാണ്. അടുത്തതായിട്ട് വന്നേക്കുന്നത് സ്റ്റെറീന റോസ്, അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ഇങ്ങനെ അടുക്കടുക്കായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ, കരിഷ്മ റോസാണ്. നാടൻ കരിഷ്മ റോസ്, സ്റ്റെറീന റോസും നാടൻ കരിഷ്മ റോസും ഓൺ റൂട്ടഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ ഈ കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ക്രീപ്പർ വെറൈറ്റി ആണ്. നമ്മുടെ റെഡ് റെഡ് ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ. ഇതും നല്ലതുപോലെ നമുക്ക് പടർത്തി വിടാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു വെറൈറ്റിയാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. നമുക്കൊരു ആർച്ച് പോലെയോ അതല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിലോ വേലിയുടെ സൈഡിലോ ഒക്കെ പടർത്തി വിടാൻ പറ്റുന്നൊരു ടൈപ്പ് പ്ലാന്റ് ആണ് റെഡ്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോഴത്തേ കണ്ടില്ലേ, ഈ ഒരു ബ്രാഞ്ചിൽ തന്നെ ഏകദേശം അഞ്ച് പൂക്കളും ഒരു മൊട്ടും ഉണ്ട്. ഇതുപോലെ നിറയെ ആയിട്ട് തന്നെ പൂക്കളാവുകയും ചെയ്യും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി ഓറഞ്ച് ആണ്. ദേ ഇതാണ് റൂബി ഓറഞ്ച്. എന്താ ദേ കണ്ടില്ലേ, അടിയിലെ പെറ്റൽ വൈറ്റും അല്ലാണ്ടൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ് വരുന്നത്. അത് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയെന്നും പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് താജ്മഹൽ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള താജ്മഹൽ റെഡ് റോസ് ആണ്. ഇതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് താജ്മഹൽ റെഡ് റോസ് എന്ന് പറയുന്നത്. അടിപൊളിയാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു മറൂൺ റെഡ് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. കട്ട് ഫ്ലവറിനൊക്കെ ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓൺ റൂട്ടഡ് വെറൈറ്റി ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബേബി പാരഡൈസ് ആണ്. ഇതേ കണ്ടില്ലേ, പിങ്കും ഒരു വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇത് ഉണ്ടാവുക. ഡബിൾ കളറാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കോംബോയ്ക്കകത്ത് തന്നെ സിംഗിൾ കളറ്, ഡബിൾ കളറ്, അതുപോലെ തന്നെ എന്താ ബ്ലാക്ക്, അങ്ങനത്തെ എല്ലാ വെറൈറ്റീസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു കോംബോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റൊക്കെ ആയിട്ടൊരു ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു കോംബോ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് റോസ് സ്വന്തമാക്കാനായിട്ട് കഴിയും കേട്ടോ. അടുത്തതായിട്ട് ദേ ഈ ഒരു വൈറ്റ് റോസാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ വൈറ്റ് റോസാണ് കേട്ടോ കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, അതുപോലെ കാണാനായിട്ടും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ താജ്മഹൽ റെഡ് പോലെ തന്നെ അതിൻ്റെ വൈറ്റ് ആണ് കേട്ടോ ഉള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ കാശ്മീരി റോസാണ്. എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നതെന്നുണ്ടല്ലോ, എന്തോരം പൂക്കളാണ് ഒരു പ്ലാന്റിൽ ഉള്ളത്. കുലകുലയായിട്ട് തന്നെ ഇങ്ങനെ പൂക്കളുണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് പൂക്കളാണ് ഈ ഒരു പ്ലാന്റിലുള്ളത് കേട്ടോ. അപ്പൊ എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ. അടുത്തത് ലേമാറിനെ, പിങ്കും വൈറ്റും കളറിൽ ഇങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ലേമാറിനെ. ഇല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് ബട്ടർഫ്ലൈ റോസ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയുന്നുണ്ട്. ഒരു കുട പോലെയാണ് ഈ പൂക്കൾ ഉണ്ടാവുക. അടിപൊളി വെറൈറ്റി കൂടെയാണ് കേട്ടോ ലേമാറിനെ എന്ന് പറയുന്നത്. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാനും പറ്റും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാംഗോ യെല്ലോ റോസ് ആണ്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു പ്ലാന്റ് ആണ് മാംഗോ യെല്ലോ റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ടായാലും. ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത് കേട്ടോ മാംഗോ യെല്ലോയുടേത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂൻ റോസ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഭംഗിയുള്ള ബ്രിട്ടീഷ് ക്യൂനാണ്. സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഈ ഒരു റോസ് ഒട്ടും പുറകിലല്ല കേട്ടോ. നല്ല മണമുള്ളൊരു റോസ് വെറൈറ്റി കൂടിയാണ്. മൂക്കടിച്ച് പോകുന്ന ഗന്ധം എന്ന് പറയില്ല, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റി. നല്ല സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പിങ്കും വൈറ്റും കളറിലായിരിക്കും പൂക്കൾ ഉണ്ടാവുക കേട്ടോ. അത് ഇതുപോലെയും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ടും കയറി വരാറുമുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ മിനിയേച്ചർ യെല്ലോ റോസ് ആണ്. ഇതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് മിനിയേച്ചർ യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മളൊരു പതിനഞ്ച് വെറൈറ്റീസോളം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള റോസ് മിസ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെന്റഡ് റോസ് ആണ്. ഇതും പെർഫ്യൂമിൻ്റെ കാര്യ പെർഫ്യൂം അല്ല, സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. പെർഫ്യൂം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഈ ഒരു റോസ് വെറൈറ്റി യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ള സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് പെർഫ്യൂം സെന്റഡ് റോസ് എന്ന് പറയുന്നത്. എൻ്റെ പേര് തന്നെ സെന്റഡ് റോസ് എന്നാണ്. അടിപൊളി ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ടുള്ളത് സെവൻ ഡേയ്സ് റോസ് ആണ്. സെവൻ ഡേയ്സിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മുടെ ഈ ഒരു കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഏകദേശം പതിനഞ്ച് പതിനാറ് വെറൈറ്റീസോളം ഓൺ റൂട്ടഡ് വരുന്നൊരു പ്ലാന്റ് കോംബോ കൂടെയാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ബട്ടൺ റോസ് ആണ്. നമ്മുടെ മാർഗോ കോസ്റ്റ് പോലെ തന്നെ പൂക്കളിങ്ങനെ ഒരുപാട് വിടരാണ്ട് മൊട്ടുപോലെ നിൽക്കുന്നതാണ്. I D വന്നിട്ട് റെഡ് ബട്ടൺ റോസ് എന്നാണ്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡച്ച് റോസ് ആണ്, അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടി എന്നൊരു പേരുകൂടെ ഇതിനുണ്ട്. ഇതിൻ്റെ നാടൻ ബഡ്ഡിങ് തൈകളാണ് കേട്ടോ. ഇത് നമ്മുടെ കമ്പ് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു വെറൈറ്റിയാണ് ഡച്ച് റോസ് എന്നാണ് I D വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. അടുത്തതായിട്ട് റെഡ് പിനാക്കിയോ റോസാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. പൂക്കളുടെ രാജകുമാരി, റോസുകളുടെ രാജകുമാരി എന്നൊക്കെ അറിയപ്പെടുന്ന റെഡ് പിനാക്കിയോ റോസിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളാണ്. പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കും. നല്ല നമ്മുടെ അതിൻ്റെ സെൻറ്റർ നടുക്കുള്ള ഭാഗം നമുക്ക് നന്നായിട്ട് വിസിബിൾ ആണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഈ ഒരു റോസ്. നിറയെ പൂക്കുകയും ചെയ്യും. അടുത്തതായിട്ട് പീസ് ആൻഡ് ലവ് റോസാണ്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ റോസാണ് ഈ ഒരു പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് പീസ് ആൻഡ് ലവിൻ്റെ നമുക്ക് ഈ ഒരു കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. യെല്ലോയും ഓറഞ്ചും ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മെറൂൺ റെഡായിട്ട് വരുന്നൊരു സെമി ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടെയാണ്.
പിന്നെന്താ ഒരു സെമി ക്രീപ്പർ നാച്ചുറാണ് ഈ ഒരു പ്ലാന്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ബേബി പാരഡൈസ്. നമ്മുടെ കോംബോ വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആണ്. ഡി ടി ഡി സിയുടെ ചാർജ് അടക്കമാണ് ഈ ഒരു എമൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത് റോസ് ഓഫറിൽ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് മുപ്പത് റോസിൻ്റെ കോംബോ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡി ടി ഡി സിയുടെ കൊറിയർ ത്രൂ ഈ ഒരു പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. Thank you.